അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭാരത സംസ്കാരത്തെക്കുറിച്ചും ഭാരതത്തിന് ദൈവ ദൈവികമായി കൈവന്നിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചും അറിവില്ലാതെ അജ്ഞതയിൽ കഴിയുന്ന ഒരു ജനവിഭാഗമാണ് ഈ കാലഘട്ടത്തിലുള്ളത് എന്നതുകൊണ്ട് തന്നെ മതത്തിൻ്റെ പേരിലും ജാതി മതവർഗ വർണ്ണ വ്യത്യാസങ്ങളുടെ പേരിൽ കലഹങ്ങളും കുഴപ്പങ്ങളും അക്രമങ്ങളും നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ഭാരത മണ്ണിൻ്റെ പവിത്രത എത്രമാത്രമാണ് എന്ന് സ്വദേശികൾക്കെങ്കിലും മനസ്സിലാക്കേണ്ടത് ഈ കാലി കാലഘട്ടത്തിന് അനിവാര്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിൻ്റെ ചില ചരിത്ര സംഭവങ്ങളിലേക്ക് ഞാൻ വെളിച്ചം വീശാൻ ആഗ്രഹിക്കുകയാണ്. പുണ്യഭൂമി ഭാരതം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നത്. അനേകം ഋഷിമാരും മതാചാര്യന്മാരും പ്രവാചകന്മാരും ആത്മീയ ഗുരുക്കന്മാരും ജന്മമെടുക്കുകയും നീതിതത്വങ്ങൾ പ്രബോധിക്കുകയും ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത പുണ്യഭാരതം അതുകൊണ്ട് തന്നെ ആർഷഭൂമിയാണ്, ഋഷിമാരുടെ കർമ്മഭൂമി. ആ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ ഇവിടെ ആയിരക്കണക്കായ കൊല്ലങ്ങളായി കോടിക്കണക്കായ ജനഹൃദയങ്ങളിൽ ആത്മീയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നിലനിന്നു വന്നിരുന്നു. അവർ പ്രഖ്യാപിച്ച ആത്മീയ മൂല്യങ്ങൾ ധർമ്മതത്വങ്ങളും ഇന്നും തലമുറകൾക്ക് നന്മയുടെ പ്രചോദനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ജനകോടികളെ ആവേശം കൊള്ളിക്കുകയും കർമ്മോത്സുകരാക്കി മാറ്റുകയും പവിത്രീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പ്രദേശം ദിവ്യമായ ഒരു അനുഗ്രഹ കേദാരമാണ്. ലോകാനുഗ്രഹിയായ പ്രവാചക കുലോത്തമൻ പിറവി കൊണ്ട് പവിത്ര പവിത്രീകരിക്കപ്പെട്ട അറേബ്യൻ മണലാരണ്യത്തിന് മാത്രമല്ലാതെ ഈ ഭാരതത്തെ വെല്ലാൻ ആവുകയില്ല. വിവിധങ്ങളായ അനേകം മതങ്ങളുടെ ആചാര്യപുരുഷന്മാർ വ്യത്യസ്ത കാല കാലങ്ങളിലായി ഈ ഭൂഭാഗത്താണ് ആവിർഭവിക്കുകയും തങ്ങളുടെ മതധർമ്മങ്ങൾക്ക് ബീജാപാപം നടത്തുകയും ചെയ്തു പോന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത മതധർമ്മങ്ങളും സമുദായങ്ങളും ഇവിടെ ഇന്നും നിലനിൽക്കുന്നു. മറ്റിടങ്ങളിലെ പോലെ അവർ കുറ്റിയേറ്റി പോയിട്ടില്ല എന്നുള്ളത് തന്നെ ഇതിലേക്ക് വെളിച്ചം വീശുന്ന വസ്തുതയാണ്.
ഏതോ ദിവ്യ ലക്ഷ്യ ലക്ഷ്യങ്ങൾ സഫലീകരിക്കുന്ന എന്നോണം സഹസ്രാബ്ദങ്ങളായി ഈ എല്ലാ മതപ്രസ്ഥാനങ്ങളുടെയും പിൻതലമുറക്കാർ തങ്ങളുടെ പാരമ്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഇവിടെ വിരാജിച്ചു പോന്നിട്ടുണ്ട്. സനാതനധർമ്മം ഈ രാജ്യത്താണ് ഉദ്ഘോഷിക്കപ്പെട്ടിട്ടുള്ളത്. ദൈവിക ധർമ്മം ആവിർഭവിച്ചതിവിടെയാണ്. വേദങ്ങൾ നാലും ആവിർഭവിച്ചത് ഇവിടെയാണ്. വേദങ്ങൾ നാലും ഈ രാജ്യത്ത് പ്രബോധനം ചെയ്യപ്പെട്ടു. ആധ്യാത്മിക സത്യങ്ങളെ പ്രകാശിപ്പിച്ച മഹത്തായ ഉപനിഷത്തുകൾ ഈ മണ്ണിലാണ് ജന്മം കൊണ്ടിട്ടുള്ളത്. ഉപനിഷത്തുകൾ രചിക്കപ്പെട്ടതും ഈ മണ്ണിൽ നിന്നാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും ഭാരതത്തിലാണ് പിറന്നത്. ശ്രീബുദ്ധന്റെ ജന്മഭൂമിയും ഇവിടെ തന്നെയാണ്. ക്രിസ്തു ജനിച്ചത് ഷാം അഥവാ സിറിയ ദേശത്താണെങ്കിലും ഭാരതത്തിലെ ഷാമിലേക്ക്, അതെ ഞാൻ അതിനെ ഷാമിനെ പോലെ കാണുന്നു എന്നർത്ഥമുള്ള കാഷാം ആർ ആണ് കാശ്മീരായത്. എയ്റിനോട്, അതായത് സിറിയയോട് അഥവാ ഷാമിനോട് തുല്യമായ ഈ ഭൂപ്രദേശത്ത് അദ്ദേഹം വന്നെത്തി. പാർത്തിയിലൂടെ, ഗാന്ധാരത്തിലൂടെ, പഞ്ചനദത്തിലൂടെ, ഹിമാലയ സാനുക്കളിലൂടെ പ്രസംഗിച്ചു നീങ്ങിയ യേശുക്രിസ്തു ഇസ്രായേൽ ഗ്രഹത്തിലെ കാണാതെ പോയ ആട്ടിൻകൂട്ടങ്ങളെ തെരഞ്ഞു ഇവിടെ കാശ്മീരിൽ അന്ത്യവിശ്രമസ്ഥാനം കണ്ടെത്തി. ഇന്ത്യ ഇസ്ലാമിന്റെ ഒരു വലിയ പ്രതാപ കേന്ദ്രമായി വിലസിയിട്ടുണ്ട്. സ്നേഹത്തിന്റെ സന്ദേശവുമായി അത് ആദ്യം ഇവിടെ കടന്നെത്തി. പിന്നെ അതിന്റെ ഭൗതിക ബലവും ഇവിടെ പരിലസിച്ചു. നൂറ്റാണ്ടുകളോളം മുസ്ലിങ്ങൾ ഇവിടെ ഭരണം നടത്തുകയും ചെയ്തു. അങ്ങനെ ഇസ്ലാമിന്റെ സ്വാധീന മുദ്ര ഈ രാജ്യത്ത് മറയ്ക്കുവാനാവാത്ത വിധം പതിഞ്ഞു കിടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. എണ്ണമറ്റ മുസ്ലിങ്ങൾ പുണ്യാത്മാ ആത്മാക്കളുടെ വീരപാദങ്ങൾ കൊണ്ട് ഈ ഭൂമി അനുഗ്രഹീതമായിരിക്കുന്നു. ഹിന്ദുമതത്തിലും ഇസ്ലാം മതത്തിനുമിടയ്ക്ക് ഒരു പൊതുമണ്ഡലം കണ്ടെത്താൻ ശ്രമിച്ചവരിൽ ഒരാളായിരുന്നു ബാബ നാനക്. തന്റെ ആത്മീയ പ്രസ്ഥാനം പടുത്തുയർത്തിയത് ഈ ഭാരത മണ്ണിലാണ്. അദ്ദേഹം ഹിന്ദുക്കളിൽ തൗഹീദ് പ്രബോധനം ചെയ്ത ഭക്തനായ ഒരു മുസ്ലിം വലിയായിരുന്നു, അഥവാ സിദ്ധനായിരുന്നു. കോടിക്കണക്കിന് സിഖുകാർക്ക് ആത്മീയ ഗുരുക്കനാ ഗുരുനാഥനായ ഹസ്രത്ത് ബാബ നാനക് തന്റെ പാദസ്പർശങ്ങളാൽ ഈ പ്രദേശത്തെ പാവനമാക്കി.
കോടിക്കണക്കിൽ ഹിന്ദുക്കൾ നൂറ്റാണ്ട് നൂറ്റാണ്ടുകാലം തലമുറ തലമുറയായി ജീവിച്ചു പോന്ന ഈ രാജ്യത്ത് ബൗദ്ധരും ജൈനരും വളർന്ന് വികസിച്ചു. ഇവിടെ സ്വരാഷ്ട്ര മതക്കാർ തങ്ങളുടെ ആശയ പ്രചാരണത്തിനുള്ള അഭയസ്ഥാനം കണ്ടെത്തി. ഇവിടെ ചരിത്രാതീത കാലം മുതൽ യഹൂദർ വന്നു പാർത്തു. കറുത്ത യഹൂദരും വെളുത്ത യഹൂദന്മാരും തോളോട് തോലുരുമി നിന്നുകൊണ്ട് ജീവിച്ചു. അവരെയും തേടിയാണ് മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ വന്നിറങ്ങിയത്. ദിവ്യന്മാരുടെയും പുണ്യാത്മാക്കളുടെയും പാദങ്ങൾ പതിഞ്ഞ ഈ ഭാരതം എല്ലാ ആത്മീയ മാർഗങ്ങൾക്കും സ്വാഗതമോദി. ഇവിടെ അനേകം ദർശനങ്ങൾ ജനിക്കുകയും തഴച്ചു വളരുകയും ചെയ്തു. പരസ്പര വിരുദ്ധങ്ങളായ ദർശനങ്ങൾ സംഘട്ടനങ്ങളും സംഘർഷവുമില്ലാതെ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ഏറ്റുകൊണ്ട് വികസിച്ചു. അവയുടെ ഉപജ്ഞാതാക്കളും ഉപഗാതാക്കളും ഇവിടെ സാമ്രാജ്യങ്ങളുടെ ഉയർച്ച തകർച്ചകൾക്കും പതനോൽപാദനങ്ങൾക്കും സാക്ഷിയായി തീർന്നു. ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ജൈനർ, പാർസ്യർ, യഹൂദർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, സിഖുകാർ തുടങ്ങി വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഇവിടെ പരസ്പര സാഹോദര്യത്തോടെ സഹിഷ്ണുതയോടെ ജീവിച്ചു പോന്നു. ഈ ഭാരതത്തിൽ വ്യത്യസ്ത മത സമുദായങ്ങൾ ഒന്നിച്ചു ജീവിച്ച ഒരു പ്രദേശം ഭൂ ഭൂഖണ്ഡത്തിൽ വേറെയൊന്നില്ല. ഈ ഭാരതത്തിൽ സകല ചിന്താ പ്രസ്ഥാനങ്ങൾക്കും വളരാനും വികസിക്കുവാനും വിധാനം നൽകി മറ്റൊരു നാടില്ല. മതൈക്യത്തിന്റെയും സർവധർമ്മ സമവായത്തിന്റെയും സത്യവിജയത്തിന്റെയും പതാക ഉയർത്തേണ്ട നാടും ഇതല്ലാതെ മറ്റൊന്ന് ഉണ്ടാകാൻ സാധ്യവുമല്ല. സത്യമേവ ജയതേ എന്നും ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുമുള്ള മുദ്രാവാക്യങ്ങൾ അന്തരീക്ഷത്തിൽ മുഴങ്ങിയിരിക്കുന്നു ഈ നാട്ടിൽ തന്നെയാണ്. ചരിത്രപരമായ ദിവ്യമായ ഒരു ദൗത്യം ഈ കർത്തവ്യം നിർവഹിക്കാനുണ്ടെന്ന് ഈ സംഗതികളെല്ലാം വിളിച്ചോതുന്നു. സർവ സമുദായങ്ങളും പ്രതീക്ഷിക്കപ്പെടുന്ന അന്ത്യകാലത്തെ ആത്മീയ ഗുരു പ്രത്യക്ഷനാകേണ്ടത് ഈ ഭാരതത്തിലല്ലാതെ മറ്റെവിടെയാണ്? കൽക്കി അവതരിക്കേണ്ടത്, മൈത്രേയ പ്രത്യക്ഷനാകേണ്ടത്, മിശിഹ ഇറങ്ങേണ്ടത്, മഹിതി വെളിപ്പെടേണ്ടത് ഈ ഭാരത ഭാരതോർഭാവത്തിലല്ലാതെ മറ്റെവിടെയാണ്? അറേബ്യ രാജ്യത്ത് തൗഹീദിന്റെ വെന്നിക്കൊടി പറത്തി ഭൂതലത്തിലാകെയും നന്മയുടെ ദൈവിക വിശ്വാസത്തിന്റെ പുളക പ്രളയം സൃഷ്ടിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏവർക്കുമിടയിൽ പുനരാവിർഭവിക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ പ്രവചനം ചെയ്യപ്പെട്ടതുപോലെ ആ അവരോട് ഇതേവരെ വന്നു ചേർന്നിട്ടില്ലാത്ത അവരിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു കൂട്ടരിൽ നിന്നും എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഈ ഭാരത മക്കളല്ലാതെ മറ്റൊരാൾ മറ്റാരാണ് ആ മറ്റൊരു കൂട്ടർ? ഇവിടെയാണ് ആദം അലൈഹിസ്സലാം ജനിച്ചതും മതപ്രബോധനം ചെയ്തതുമെന്ന് പറയപ്പെടുന്നു. ശിവപാർവതിമാർ ആദമും ഹവ്വയും ആയിരുന്നെന്നും വാദമുണ്ട്. ആയിക്കൂടുന്നില്ല. അതിപുരാതനമായ ആധ്യാത്മിക പാരമ്പര്യം ഈ പ്രദേശത്തുണ്ട്. ഹസ്രത്ത് ആദം അലൈഹിസ്സലാം പാർത്ത സ്ഥലം ഇന്ത്യ രാജ്യമാണ്. അവിടെ പ്രവാചക ശ്രേഷ്ഠന്റെ പൊലിമ പ്രകാശിച്ചു. ഇതിൽ നിന്നും നമ്മുടെ മഹദിക്ക് ഇന്ത്യക്കാരനായിരിക്കുമെന്ന ആയിരിക്കുമെന്ന് വ്യക്തമാകുന്നു. അദ്ദേഹം അള്ളാഹുവിന്റെ ഊരിപ്പിടിച്ച വാളുകളിൽ ഒരു വാളാകുന്നു എന്ന പ്രവചനവും പുലരേണ്ടതാണ്. ആദ്യ നബിയായ ആദം നബി അലൈഹി സ്വലാം ഇന്ത്യയിൽ വന്നു ശ്രീലങ്കയിൽ പോയി എന്നും അവിടെ ആദം അല ആ ചരിത്ര വസ്തുത വിളിച്ചോതുന്നു എന്നും ആദം നബി അലൈഹി ഇസ്ലാമിയുടെ പരമ്പരയിൽപ്പെട്ട ഉഷൻജിബ്നു ഇവിടെയാണ് നബിയായിരുന്നത് എന്നും പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു മഹാപണ്ഡിതനായിരുന്ന ഷുജായി മൊയ്തു മുസ്ലിയാർ അവർകൾ ഫൈസുൽ ഹയ്യാസിൽ പറഞ്ഞിട്ടുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഇറാഖിലെ നൂഹ് അലൈഹിസ്സലാം ഭാരതത്തിലെ മനുവായി അറിയപ്പെട്ടു. മനുസ്മൃതി ഭാരതത്തിലെ ആദ്യത്തെ ശരീഅത്ത് ഗ്രന്ഥമായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം മനുസ്മൃതിയിലും ബൈബിളിൽ തൗറാത്തിലും ഇഞ്ചീലിലും പറഞ്ഞതുപോലെ നോഹ എന്ന പ്രവാചകനും നൂഹ് നബിയും മനുവും നോഹയും ഒരാളാണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ലാത്തതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫീഹാ കുതുബൻ കയ്യിമ, അതിൽ സുസ്ഥിരമായ ഏടുകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയപ്പെട്ടതിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. ഹിന്ദു പുരാണങ്ങളിലെ മനുവും യഹൂദരുടെ തൽമൂദിലെ മാനഹീനും ബൈബിളിലെ നോഹയും ഖുർആനിലെ നൂഹും ഒരാൾ തന്നെ. മാർ നൂഹ് നൂഹ് അവാനും നൂഹ് മനാഹിം ആവാനും പ്രയാസമില്ല എന്ന കാര്യം ചരിത്ര വസ്തുതയാണ്. മാറെന്നും ഈൻ ഈം എന്നും ആദരക സൂചകമായിട്ടുള്ള പദപ്രയോഗങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നൂഹ് മനാഹീം ആയി മാറിയതിൽ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? അതിനാൽ നൂഹും മനാഹീനും മനുവും ഒരാൾ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിലെ പ്രവാചകന്മാരെ പറ്റി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി തന്നെ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്.
ഇന്ത്യയിൽ തലമുറ തലമുറയായി ആദരിക്കപ്പെടുകയും ഭക്ത്യാദരപൂർവം സ്മരിക്കപ്പെടുകയും ചെയ്തു പോന്നിട്ടുള്ള മഹാത്മാ ശ്രീകൃഷ്ണൻ ഒരു പ്രവാചകൻ നബിയാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തിട്ടുള്ളതായി നമുക്ക് ഹദീസുകളിൽ വായിക്കാൻ സാധിക്കും. കാന ഫിൽ ഹിന്ദി നബിയ്യൻ അസ്വദു ലൗനി ഇസ്മുഹു കാഹിന എന്ന ഹദീസ് നബിവാക്യം ദൈലമി ദൈലമി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ കാർവർണ്ണനായ കണ്ണനെ കുറിച്ച് തന്നെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പ്രസ്താവിച്ചിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. ഇന്ത്യയുടെ മഹത്വം വിളിച്ചറിയിക്കുന്നതുമാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും നബിമാരായിരുന്നു എന്ന് ഇന്ത്യയിലെ പ്രസിദ്ധ മുസ്ലിം പണ്ഡിതരായിരുന്ന ഹസ്രത്ത് മുഹമ്മദ് ഖാസി നാനൂതബി പ്രസ്താവിച്ചിട്ടുണ്ട്. സദ്ധർമ്മ പ്രചാർ ഭാഗം എട്ട്.